ബിഗ് ബോസ് സീസൺ 7 അപ്ഡേറ്റിലേക്ക് പോവാം. ഇപ്പൊ പുതിയതായിട്ട് നടന്നിട്ടിരിക്കുന്ന പ്രശ്നം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, ആദ്യമേ കണ്ടപ്പോൾ ഒന്നും മനസ്സിലായില്ലേ. എന്താന്ന് വെച്ചാൽ ഒരു കൊച്ചിന്റെ പേര് പറഞ്ഞിട്ട് ഇങ്ങനെ ഇരുന്നിട്ട് കരയുവാണ്. എന്താ കരയുന്നതിന്റെ കാരണമെന്ന് മനസ്സിലാകുന്നില്ല. അപ്പൊ നമ്മളൊക്കെ ആദ്യമേ വിചാരിച്ചത് ഇവർ കരയുന്നത് ചിലപ്പം സെപ്റ്റി ടാങ്ക് എന്ന വാട്ടർ ടാങ്ക് എന്നായിട്ട് വിളിച്ചില്ല, ചിലപ്പോൾ അതിന്റെ പേര് ഇവരിരുന്ന് കരയുമായിരിക്കും. എന്താണ് സംഭവം എന്ന് മനസ്സിലായില്ല. എന്താണേലും ഇങ്ങനെ ഇരുന്ന് ഭയങ്കരമായിട്ട് കരയുന്നുണ്ട്. കരച്ചിലെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒന്നൊന്നര കരച്ചിലാണ്. അപ്പം ആർക്കാണേലും അങ്ങനെയൊക്കെ തന്നെയാണ്. കൊച്ചുങ്ങളെ കണ്ടില്ലെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കരയും. കാരണം നമ്മളുടെ ജീവിതത്തിൽ നമ്മൾ ഏറ്റവും വിലപ്പെട്ടതെന്ന് പറഞ്ഞാൽ നമ്മുടെ മക്കൾ തന്നെയാണ്. അപ്പം മക്കളെ കണ്ടില്ലെങ്കിൽ കരയും. അതൊരു ഏത് ആളാണേലും കരയും. അപ്പോൾ ഒരു അമ്മയല്ലേ, അപ്പോൾ അത് സ്വാഭാവികമായിട്ട് കരയുന്നതാണ്. എന്താണേലും നല്ല വിഷമമുണ്ട് പുള്ളിക്കാരത്തിക്ക്, നന്നായിട്ട് കരയുന്നുണ്ട്. ഇപ്പോൾ ബിഗ് ബോസ് വീട്ടിലാണ് ഇതുകൊണ്ടാണ് കൊച്ചിനെ കാണാൻ പറ്റാത്തതല്ലോ. കൊച്ചിനെ കണ്ടില്ലെങ്കിൽ ഇത്രയും ദിവസമൊക്കെ കാണാനൊക്കെ ഇരിക്കുമ്പോൾ നമുക്ക് ആർക്കാണേലും കരയും. ഇത് തുടക്കത്തിലെ ദിവസമാകുമ്പോൾ ഇപ്പോൾ ഇത്രയും കരച്ചെങ്കിൽ ഇനി അങ്ങോട്ട് കുറേ ദിവസങ്ങൾ കഴിയുമ്പോൾ എങ്ങനെയൊക്കെ കരയും എന്ന് പറയാൻ പറ്റത്തില്ല. അത്രയ്ക്ക് വിഷമം തോന്നും. അത് സ്വാഭാവികമായിട്ടുള്ള കാര്യമാണ്. അപ്പം ഇത് കണ്ടപ്പോൾ നിങ്ങളായിട്ടൊന്ന് പറയാമെന്ന് കരുതി ഞാൻ വീഡിയോ ആയിട്ട് ചെയ്തെന്നേ ഉള്ളൂ. അപ്പോൾ വലുതായിട്ടുള്ള കാര്യങ്ങളൊന്നുമില്ല. ബിഗ് ബോസ് വീട്ടിൽ ചെറിയ ചെറിയ പ്രശ്നങ്ങളൊക്കെ ഇപ്പോൾ നടക്കുന്നൊക്കെ ഉണ്ട്. അതൊക്കെ വഴിയേ പറയാം. പിന്നെ പുതിയതായിട്ട് ചാനൽ വാച്ച് ചെയ്യുന്നവരൊക്കെയാണ് നിങ്ങളെങ്കിലും ഒന്ന് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണം, ലൈക്ക് ചെയ്യണം, അതുപോലെ ബെൽ ബട്ടണൊക്കെ ഒന്ന് ഓൺ ചെയ്ത് വെക്കണം കേട്ടോ. അപ്പോൾ ഞാനൊന്ന് കറങ്ങിയിട്ടൊക്കെ വരാം. അപ്പോൾ നിങ്ങളതിനിടയ്ക്ക് ചായയൊക്കെ കുടിച്ച് വീഡിയോ ഒക്കെ ഒന്ന് കണ്ടുകൊണ്ടിരിക്കുക. അപ്പം അടുത്ത പുതിയ അപ്ഡേറ്റ്സ് കിട്ടുമ്പോൾ ഞാൻ നിങ്ങൾക്ക് വന്ന് പറഞ്ഞു തരുന്നതായിരിക്കും. അപ്പോൾ ശരി പിള്ളേരെ, ടാറ്റ.